ഈ കൊടുങ്കാറ്റ് കടന്നു പോകും, മേഘങ്ങൾ മാറും, നിങ്ങൾക്ക് വീണ്ടും സൂര്യപ്രകാശം കാണാൻ കഴിയും. ഒരു രാത്രിയും പുലരാതിരുന്നിട്ടില്ല, ഒരു പകലും അസ്തമിക്കാതിരുന്നിട്ടില്ല. ഒരു ഇറക്കത്തിനൊരു കയറ്റമുണ്ട്, ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട് എന്നൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾ സംസാരിക്കാറുണ്ട്. ഈ കാലവും കടന്നു പോകും എന്നാണ് നമ്മൾ പറയുക. ഇതൊക്കെ ജീവിതത്തെക്കുറിച്ചുള്ള മനുഷ്യരുടെ കാഴ്ചപ്പാടുകളും പ്രതീക്ഷകളുമാണ് അവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സങ്കടം ഉണ്ടായാൽ പരസ്പരം ആശ്വസിപ്പിക്കുന്നതും ഇതുപോലുള്ള വാക്കുകളിലൂടെയാണ്. മനുഷ്യജീവിതം പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും പൂന്തോട്ടമാണ്. ജീവിതത്തെക്കുറിച്ചുള്ള സുന്ദരമായ സ്വപ്നങ്ങളും പ്രതീക്ഷകളും നട്ടു നനച്ച് നാമ്പിടുന്നതും തളിരിടുന്നതും വളരുന്നതും നോക്കി വസന്തകാലത്തെ വരവേൽക്കാൻ മനുഷ്യ മനസ്സ് കൊതിക്കാറില്ലേ? ആളുകൾ അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നേടിയെടുക്കാൻ അക്ഷീണം പരിശ്രമിക്കാറുണ്ടല്ലോ. എല്ലാവർക്കും പ്രതീക്ഷകൾ നേടിയെടുക്കാൻ സാധിക്കാറില്ല എന്നത് സത്യമാണ്. എത്ര ശ്രമിച്ചിട്ടും ജീവിതത്തിൽ പരാജയങ്ങളും തിരിച്ചടികളും നേരിടുന്നവരും ധാരാളമുണ്ട്. എന്നാൽ എന്നും തന്നെ തിരിച്ചടികളും പരാജയങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. മനുഷ്യരുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും മേലെ കൊടുങ്കാറ്റടിക്കുകയും കാർമേഘങ്ങൾ മൂടുകയും പെരുമഴ പെയ്യുകയും ചെയ്താലും അതെല്ലാം താൽക്കാലികമാണെന്ന് വിശ്വസിക്കുക. ഇതെല്ലാം കുറച്ച് നാളത്തേക്ക് നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയാലും ജീവിതത്തിൻ്റെ വസന്തകാലം നിങ്ങളെ കാത്തിരിക്കുന്നുവെന്ന് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ശുഭദിനം.